നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയറിൻ്റെ ദിവസമാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ തന്നെ അഭിപ്രായം പറയുന്ന പ്രോഗ്രാമാണ് റാപ്പിഡ് ഫയർ. റാപ്പിഡ് ഫയർ ആരംഭിക്കുന്നതിന് മുമ്പ് ഞാനൊരു നിക്ഷേപ പദ്ധതിയെപ്പറ്റി പറയാം. ഇപ്പോൾ നമ്മൾ വാഹനം വാങ്ങിക്കാനാണെങ്കിലും അല്ലെങ്കിൽ അതിൻ്റെ സ്പെയർ പാർട്സ് വാങ്ങിക്കാനാണെങ്കിലും എല്ലാം വലിയ തുക മുടക്കേണ്ടി വരുന്നൊരു കാലമാണിത്. അങ്ങനെ തുക മുടക്കേണ്ടി വരുമ്പോൾ വലിയ നിക്ഷേപം നമ്മുടെ കയ്യിൽ ഉണ്ടാകേണ്ട ഒരു ആവശ്യമുണ്ട്. പക്ഷേ സ്ഥിരമായി നമ്മൾ ബാങ്കിൽ അങ്ങനെ പണം നിക്ഷേപിച്ച് വെക്കുക എന്ന് പറയുന്നത് പണം വളരുന്ന ഒരു മാർഗ്ഗമല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിന് നമ്മൾ മറ്റ് നിക്ഷേപ പദ്ധതികളിലേക്ക് പോകേണ്ടി വരും. അങ്ങനെ ഒരു നിക്ഷേപ പദ്ധതിയെ പറ്റിയാണ് ഞാൻ പറയുന്നത്. പ്രതിമാസം രണ്ടായിരം രൂപ മുതൽ നിക്ഷേപിക്കാവുന്ന നൂറ് ശതമാനം സുരക്ഷിതമായ ഒരു നിക്ഷേപ പദ്ധതിയെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇന്ത്യയിലെ പ്രമുഖ ഇൻഷുറൻസ് കമ്പനികളിലൊന്നായ ആക്സിസ് മാക്സ് ലൈഫിൻ്റെ Nifty five hundred multi factor fifty index fund എന്നാണ് ആ ഒരു നിക്ഷേപ പദ്ധതിയുടെ പേര്. മെയ് മുപ്പത്തി ഒന്ന് വരെയാണ് നിങ്ങൾക്ക് ഈ നിക്ഷേപ പദ്ധതിയിൽ നിക്ഷേപിക്കാൻ അവസരമുള്ളത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. വിശദവിവരങ്ങളെല്ലാം നിങ്ങൾക്ക് ആ ലിങ്കിൽ നിന്ന് അറിയാൻ സാധിക്കും. ഇതിൻ്റെ എൻ എ വി വില എന്ന് പറയുന്നത് പത്ത് രൂപയാണ്. ഈ എൻ എഫ് ഒയുടെ ഇൻഡെക്സ് തുടക്കം മുതൽക്ക് ഇരുപത്തിയൊന്ന് ശതമാനം വാർഷിക ശരാശരി റിട്ടേണും കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ മുപ്പത്തി ഒന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം വാർഷിക ശരാശരി റിട്ടേൺ നൽകിയിട്ടുണ്ട്. ഈ ഇൻഡെക്സിനെ റെപ്ലിക്കേറ്റ് ചെയ്താണ് മാക്സ് ലൈഫിൻ്റെ പുതിയ എൻ എഫ് ഒയും വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ എൻ ആർ ഐ ആണെങ്കിൽ നിങ്ങൾക്ക് മാസം പതിനെണ്ണായിരം രൂപയൊക്കെ വെച്ച് invest ചെയ്യുകയാണെങ്കിൽ രണ്ട് കോടി രൂപ വരെ റിട്ടേൺ സാധ്യതയാണ് ഇവിടെ പറയുന്നത്. ഇനി വർഷത്തിൽ രണ്ടര ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും നിങ്ങൾക്ക് ലഭിക്കുന്ന ലാഭത്തിന് നികുതി ഉണ്ടാവില്ല, അതായത് ടാക്സ് അടയ്ക്കേണ്ടി വരില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇതുകൂടാതെ നിങ്ങളുടെ പ്രതിമാസ പ്രീമിയത്തിൻ്റെ നൂറ്റി ഇരുപത് മടങ്ങ് ലൈഫ് കവറും ഇതിനോടൊപ്പം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു നിക്ഷേപ പദ്ധതിയെപ്പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. കൂടാതെ വീഡിയോയിലൊരു ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്. അത് സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് ഈ നിക്ഷേപ പദ്ധതിയുടെ വിശദാംശങ്ങൾ അറിയാവുന്നതാണ്. അപ്പോൾ നമുക്കിനി റാപ്പിഡ് ഫയറിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഇനി നമ്മൾ പരിചയപ്പെടുന്നത് ഒരു സെക്കൻഡ് ജനറേഷൻ വെർണയുടെ ഓണറിനെയാണ്. പക്ഷേ ഓണർ ഫസ്റ്റ് ജനറേഷൻ ആണ്, അല്ല സോറി ഫോർത്ത് ജനറേഷൻ അല്ലേ? എന്നാ ഇപ്പോൾ പറയുന്ന ഏറ്റവും പുതിയ നിങ്ങളുടെയൊക്കെ ജനറേഷൻ ഇപ്പോൾ ഒരു പേരുണ്ടല്ലോ, ജനറേഷൻ നയൻറ്റീസ് ആണ്.
ഏയ് ഞങ്ങൾ നയൻറ്റീസാ. ആ അതുകൊണ്ട് കുഴപ്പമില്ല.
ആ നയൻറ്റീസ് കിഡ്സ് അല്ലേ? നമ്മളൊക്കെ അത് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കാണാൻ നല്ല ഭംഗിയുള്ളൊരു വണ്ടി ഞാൻ വന്നപ്പോഴേ ശ്രദ്ധിച്ചു. നല്ല അലോയ് വീലുണ്ട്, പിന്നെ ശക്കല സൗണ്ട് വെച്ചിട്ടുണ്ട്, അതാരും കാണാതെ അല്ലേ, എം വി ഡി കാണാതെ കൊണ്ട് നടക്കാമെന്ന് തോന്നുന്നു. പിന്നെ അതാ ചില ഗടിപിടികളൊക്കെ ഫിറ്റ് ചെയ്ത് അതൊക്കെ രസമായിട്ടുണ്ട്. അപ്പോൾ പേര് Arun.
Arun. Arun
Yes Arun, welcome. എന്താ ചെയ്യുന്നത്
നമുക്ക് സി എൻ സി മെഷീൻ്റെ വർക്കാണ്.
എന്ന് പറഞ്ഞ സാധനം?
നമ്മുടെ ലേസർ മെഷീനല്ലേ, അതിൻ്റെ വർക്കാണ്.
ആ ഓ
അതിൻ്റെ യൂണിറ്റ് പച്ചാളത്താണ്, സാറ്റ് ഇൻഡസ്ട്രീസ് എന്ന പേര്.
ലേസർ കട്ടിങ് ഒക്കെ.
ആ ലേസർ കട്ടിങ് നമുക്ക് മെയിനായിട്ട് കോർപ്പറേറ്റ് ഗിഫ്റ്റ്സും അതേപോലെ റിട്ടേൺ ഗിഫ്റ്റ്സും ഒക്കെ ഇല്ലേ, ഈ നമ്മുടെ മാമോദിസ പരിപാടി അങ്ങനത്തെ ഒക്കെ പരിപാടി, റിട്ടേൺ ഗിഫ്റ്റ് അല്ലെങ്കിൽ നിയോൺ ലൈറ്റ്സ് ഒക്കെ ചെയ്യില്ലേ, അതിൻ്റെ വർക്ക്
ഓ ഓ ആ ആ ആ ആ ആ ഓ ശരി. ഓ അങ്ങനെ ഇൻഡസ്ട്രി തന്നെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതൊക്കെ അധികവും ചൈനയിൽ നിന്ന് വരുന്നതല്ലേ അത്തരം കാര്യങ്ങൾ?
മെഷീൻ ചൈനീസ് ചൈനയിൽ നിന്ന് വന്നതാണ്.
ആ ഓ
നമ്മുടെ ഇവിടെ അങ്ങനെ അങ്ങനത്തെ സക്സസ് ആയിട്ടില്ല നമ്മുടെ ഇവിടെ ചെയ്യണത്.
ഇല്ല.
ഇപ്പം ഞാൻ ഇപ്പോൾ കഴിഞ്ഞ മാസം ചൈനയിൽ പോയി വന്നുള്ളൂ മെഷീൻ പർച്ചേസിനായിട്ട്.
ഓ ആ ആണല്ലേ. അപ്പോൾ അത്രയും വോളിയം ചെയ്യാനുള്ളുണ്ടോ ഇവിടെ ഇവിടുത്തെ ഉണ്ടല്ലേ?
ഓ നമുക്ക് മെയിനായിട്ട് നമ്മുടെ ഞാൻ ഇപ്പൊ ഫോക്കസ് ചെയ്തിരിക്കുന്ന ഈ കോർപ്പറേറ്റ് ഗിഫ്റ്റ്സും അതേപോലെ ഈ റിട്ടേൺ ഗിഫ്റ്റ്സ് ഒക്കെയാണ്.
ആ
പക്ഷെ മെയിനായിട്ട് മിഷൻ കൊണ്ടുവരുന്ന ആൾക്കാർ ഇങ്ങനെ സൈൻ ബോർഡ്സ് ഒക്കെ ചെയ്യാനാണ് കൊണ്ടുവരുന്നത്.
ഓ ഓ ഇല്ല വേണം.
നമ്മൾ സൈൻ ബോർഡ്സിലില്ല, നമ്മൾ വേറെ വഴി എല്ലാം ഓൺലൈനാണ് നമ്മുടെ എല്ലാം.
ആ ശരി, ഓക്കെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കാര്യമായ രീതിയിൽ മാർക്കറ്റിങ്ങിനൊക്കെ ആയിട്ട് യാത്രയുണ്ടോ?
യാത്ര മെയിനായിട്ട് ഇൻസ്റ്റാ ത്രൂ ആണ്.
ആണല്ലേ?
പിന്നെ കുറേയൊക്കെ നമ്മുടെ നമ്മുടെ ഈ ചുറ്റുവട്ടത്തൊരു പത്തെഴുപത് കസ്റ്റമർക്ക് ഡെയിലി കസ്റ്റമേഴ്സ് ഉണ്ട്.
ആ ഓ
അപ്പൊ നമുക്ക് അവർ ഡയറക്റ്റ് നമുക്ക് ഓരോ ഓർഡേഴ്സ് അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കണം.
ആ ശരി, ഓക്കെ. ആ അപ്പോൾ എത്ര കാലമായി ഇത് എടുത്തിട്ട്?
വെർണ രണ്ടായിരത്തി പതിനാലിൽ എടുത്ത വണ്ടി സെക്കൻഡ് എടുത്തു.
പതിനാല്. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് എടുത്തു. ആ ആ
അന്ന് ഫസ്റ്റ് സർവീസ് കഴിഞ്ഞ് കിടക്കണ വണ്ടിയാണ്.
ഓ അത് ശരി.
ആ വേറെ ഒന്നുമില്ല, ഫസ്റ്റ് സർവീസ് കഴിഞ്ഞ് Single owner.
ഓ അപ്പോൾ സിംഗിൾ ഓണറിൻ്റെ ആയിരുന്നു.
അപ്പോൾ പുള്ളി ദുബായിക്ക് ഷിഫ്റ്റ് ചെയ്യുക.
ഓ ഓ ഓ
അപ്പോൾ ഞങ്ങൾ ഒരു ദിവസം ഇങ്ങനെ ലുലു പോയപ്പോൾ ഞങ്ങളിങ്ങനെ വണ്ടി എടുക്കാനുള്ള പ്ലാനിൽ അക്കോർഡില്ലേ, ഹോണ്ട അക്കോർഡ്, അത് സെക്കൻഡ്സ് എടുക്കാം.
ആ ആ ഉണ്ടാക്കൂടാ.
ആ രണ്ടായിരത്തി പതിനാലിൽ കേട്ടാ.
ആ ആ
അപ്പോൾ അത് എടുക്കാം എന്നുള്ളൊക്കെ ഇങ്ങനെ പ്ലാനിൽ രണ്ട് മൂന്ന് വണ്ടി പോയി കണ്ടു.
ആ ആ
പോയി കണ്ടിട്ട് ഞങ്ങൾ ലുലു പോയിരുന്നു. അപ്പോൾ അന്ന് ഇതിൻ്റെ ഡിസ്പ്ലേ ഉണ്ടായിരുന്നു വെർണയുടെ.
ആ ആ
അപ്പോൾ എന്നാൽ വെറുതെ ജസ്റ്റ് ഒ എൽ എക്സിലൊന്ന് വെർണ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഫസ്റ്റ് ഓണർ വണ്ടി ത്രീ തൗസൻഡ് കിലോമീറ്റേഴ്സ് ഓടിയിട്ടുള്ളൂ, മറ്റേ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ട് കിടക്കുക.
ആ ആ
അപ്പോൾ ഞങ്ങളൊന്ന് ചുമ്മാ ഒന്ന് എൻക്വയറി ചെയ്ത് നോക്കും. ഞങ്ങൾ വണ്ടി പോയി കണ്ടു. പിറ്റത്തെ ആഴ്ച വണ്ടി കൊണ്ടുവന്നു.
ആ പെട്രോളാണോ?
Petrol petrol
petrol. എന്താണ് ഈ വെർണയിലേക്ക് വരാൻ കാര്യം? കാരണം നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരുടെ മനസ്സിൽ വെർണ വരണം മാത്രമുള്ള ഒരു സംഭവമൊന്നും വെർണയുടെ കാഴ്ചയിലില്ല. പിന്നെ എന്താണ്?
ഇല്ല ഇല്ല ഇല്ല. പക്ഷെ എനിക്ക് ആ ഒരു സെഗ്മെന്റിൽ one twenty B H P വന്ന സാധനം വെർണ മാത്രമേ ഉള്ളൂ.
ആ ആ
Honda City one point five ആണ്, ഇത് വൺ പോയിന്റ് സിക്സ് ആണ്.
One point six.
One twenty B H P നമ്മൾ ആ ഒരു പ്രായത്തിൽ one twenty B H P എന്ന് പറയുമ്പോൾ ഒരു മിഡ് സെഡാനിൽ നല്ലൊരു വണ്ടി വെർണയായിട്ട് തോന്നി.
ആ ആ ആ തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ വൺ പോയിൻറ്റ് സിക്സ് ഇല്ല, ഒരു വണ്ടിക്കും ഇല്ല, ഉള്ളൂ.
ഇല്ല, വൺ പോയിന്റ് സിക്സ് ഇല്ല, ഇപ്പം എല്ലാം one point five one point four ഉള്ളൂ, വൺ പോയിന്റ് സിക്സ് ഇല്ല.
അപ്പം പക്ഷേ അന്ന് തൊട്ടേ നമ്മൾ കേൾക്കുന്ന ഹ്യുണ്ടായുടെ പെട്രോൾ വണ്ടികൾക്ക് മൈലേജ് ഇല്ല എന്നുള്ളൊരു പ്രശ്നമാണ്. എന്താണ്?
മൈലേജിന്റെ കാര്യം അന്ന് കുഴപ്പമുണ്ടായിരുന്നില്ല, ഡ്രോപ്പ് ഒന്നുമില്ല.
ആ
നമുക്ക് ഹൈവേയിൽ ഒരു സിക്സ്റ്റീൻ ടു സെവൻറ്റീൻ ഒക്കെ സുഖമായിട്ട് കിട്ടും ഹൈവേയിൽ കേട്ടാ.
ആ അത്ര ആ ആ ആ ടെൻ ആ ആ അപ്പോൾ അന്ന് എടുക്കുമ്പോൾ എത്ര രൂപയ്ക്ക് എടുത്തു?
നമ്മൾ നോർമൽ റോഡിലേക്ക് ടെൻ അതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. നമ്മൾ എട്ട് മുപ്പതിന് എടുത്തേ, പന്ത്രണ്ടര ഉണ്ട് പുതിയതിന്.
അപ്പോൾ പുതിയ അന്ന് എത്രയായിരുന്നു? എന്നിട്ടും നമുക്ക് ആ ഒരു വിലയ്ക്ക് കിട്ടി അല്ലേ?
ആ വില കിട്ടി. കാരണം പുള്ളിക്ക് അത്രയും പെട്ടെന്ന് പോകേണ്ട അത്യാവശ്യമുണ്ട്.
പോണ്. ആ ആ
അപ്പൊ നമുക്കും പുള്ളിക്കും മനസ്സിലായി നമ്മൾ ബയ്യേഴ്സ് എങ്ങനെയാണെന്ന് അറിയാലോ.
ആ ആ ആ ആ ആ
ജെന്യുവൻ ആണെങ്കിൽ നമുക്ക് അപ്പം തന്നെ കച്ചവടം കഴിയുമല്ലോ. അപ്പൊ ഞങ്ങൾ ആദ്യത്തെ ആഴ്ച പോയി വണ്ടി കണ്ടു, പിറ്റത്തെ ആഴ്ച വണ്ടി വീട്ടിലെത്തി.
ഇത്
അപ്പൊ അത്രയും ആ ഒരു പരിപാടിയിലാണ് നിങ്ങൾ തീർത്തത്.
ഓ അപ്പോൾ പന്ത്രണ്ട് വർഷമായി ഇപ്പോൾ എടുത്തിട്ട്.
പതിനൊന്ന് ആ പന്ത്രണ്ടാമത്തെ വർഷമാണോ?
ആ പന്ത്രണ്ട് പന്ത്രണ്ട് വർഷമായിട്ട് എന്താ വിൽക്കാതെ വെച്ചിരിക്കുന്നത്? വിൽക്കണ്ട അത്ര ഇഷ്ടപ്പെട്ടിട്ടാണോ? എന്താണ് സംഭവം?
ഇല്ല, നമ്മൾ മെയിനായിട്ട് ഇത് ഫാമിലി വണ്ടിയായിട്ടാണ് യൂസ് ചെയ്യണേ.
ആ ആ
അതുകൊണ്ടാണ് കൂടുതൽ ഡെക്കറേഷൻസ് ഇല്ലാത്തത്, ഫാമിലി വണ്ടിയായിട്ടാണ് യൂസ് ചെയ്യണേ.
ആ ഇല്ല അതെ. ആ ആ
നമുക്ക് എല്ലാ ആഴ്ചയും നാട്ടിൽ പോണ ഒരു പരിപാടി ഉണ്ട്, തൃശ്ശൂരെ കുന്നംകുളം.
എവിടെയാ നാട്? തൃശ്ശൂർ. ആ
അപ്പോൾ എല്ലാ ആഴ്ചയും ആഴ്ച മാസത്തിൽ എന്തായാലും ഒരു മൂന്നാലാഴ്ച എന്തായാലും നാട്ടിലെത്തും.
ആ ആ അവിടെ.
കാരണം അപ്പടെ അമ്മടെയും ഫാമിലിയൊക്കെ അവിടെയാണ്.
ആ ആ
എന്തൊക്കെ വന്നാലും നാട്ടിലേക്ക് ഒരു യാത്ര എപ്പോഴും ഉള്ളതാ.
ആണ്. എങ്കിൽ പോലും ഇപ്പോഴത്തെ പുതിയ വണ്ടികൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒത്തിരി പിന്നിലായി. കാരണം അല്ലേ, മറ്റേ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം അടക്കമുള്ളത്.
ഉണ്ട് ഉണ്ട്, ശരി ശരി ശരി,
അപ്പോൾ അതൊരു മിസ്സായിട്ട് തോന്നില്ലേ?
ഉണ്ട്. ഞങ്ങളിങ്ങനെ അപ്ഗ്രേഡ് ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ്. പക്ഷെ എന്തായാലും കൊടുക്കണില്ല, കൊടുക്കാണ്ട് വേറെ അപ്ഗ്രേഡ് ചെയ്യാനുള്ള പ്ലാൻ.
ആ ആ ആ എന്താണ് മനസ്സിൽ കണ്ടിരിക്കുന്നത്?
ഞങ്ങൾ എസ് യു വി ആണ് നോക്കണേ.
ആ എന്താണ് മനസ്സിലുള്ളത്?
മനസ്സിൽ ആദ്യം ഞങ്ങൾ ടാറ്റ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിരുന്നു, നമ്മുടെ സഫാരി ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിരുന്നു.
ആ ആ
അപ്പോൾ അത് നോക്കണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നൈസായിട്ട് ഫോർച്യൂണർ സെക്കൻഡ് നോക്കാമെന്ന് വിചാരിച്ച് വെക്കണേ.
ആ ആ ആ
സെക്കൻഡറി ഫോർച്യൂണർ. കാരണം നമ്മുടെ റോഡിൽ സെഡാൻ പ്രശ്നമാണ് പ്രശ്നമാണ്.
ഉം, അതെ, സെഡാൻ പ്രശ്നമാണ്. അത് ഞാൻ ചോദിക്കാൻ വന്നൊരു കാര്യമാണ്. ഈ പ്രത്യേകിച്ച് കുന്നംകുളത്തേക്ക് പോകുമ്പോൾ വഴി വളരെ മോശമാണ്, ഭയങ്കര മോശം.
ഓ ഇപ്പൊ ഇപ്പൊ വഴി ഭയങ്കര മോശമാണ്. അപ്പൊ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ, അടി തട്ടുന്നുണ്ടോ സ്ഥിരമായിട്ട്?
അപ്പൊ അടി തട്ടണില്ല, നമ്മളങ്ങനെ പോണേ, നമുക്ക് അങ്ങനെ പോകാൻ പറ്റുള്ളൂ.
ഇല്ല. ആ
അതങ്ങനെയാണല്ലോ, നമുക്ക് ചവിട്ടി പൊളിച്ച് പോകാൻ പറ്റില്ല.
ആ അതെ അതെ.
ഇപ്പൊ തൃശ്ശൂർ ഹൈവേയും പ്രശ്നമല്ലേ, ഇപ്പൊ നാല് മറ്റേ ഫ്ലൈ ഓവേഴ്സ് പണിയണോണ്ട് ഒന്നും നടക്കില്ല.
ആ, അവിടെ ഭയങ്കര പണിയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം രണ്ട് മണിക്കൂറോളം പെട്ടുപോയി രാത്രിയിൽ.
ഇപ്പൊ ഞങ്ങൾ അഞ്ചര മണിക്കൂർ കഴിഞ്ഞ ആഴ്ച ഇങ്ങ് തിരിച്ചു വന്നേ, പിന്നെ അത് നടക്കില്ല.
ഓ, തിരിച്ചു വന്നു. ആ, രണ്ട് ഹൈവേയും പണി നടക്കുന്നുണ്ട്. തൃശ്ശൂർ പോകുന്നവർക്ക് ഒരു മാർഗ്ഗവും ഇല്ലാത്ത അവസ്ഥയായി ഇപ്പോൾ, അല്ലേ?
ഓ ഒന്ന് പിന്നെയും പിന്നെയും കുറച്ചും കൂടി നല്ല കൊടുങ്ങല്ലൂർ വഴിയാ എത്താൻ എളുപ്പം.
കൊടുങ്ങല്ലൂർ വഴിയാണ്. അതെ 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 അതെ. എന്താണ് ഈ വണ്ടിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്താ?
എനിക്ക് എൻ്റെ ഹാൻഡ്ലിങ് തന്നെയാണ് ഹാൻഡ്ലിങ് തന്നെയാണ് എപ്പോഴും ഇഷ്ടമായത്.
ഹാൻഡ്ലിംഗ് ആണോ? ആ ആ ഈ ഹാൻഡ്ലിംഗ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ ഏ, പൊതുവേ കൊറിയൻ അല്ലെങ്കിൽ ജാപ്പനീസ് വണ്ടികളുടെ കാര്യം നമ്മൾ പറയുന്നത് ഹൈവേ കൂടെ നല്ല സ്പീഡിൽ പോയി കഴിഞ്ഞാൽ സ്റ്റെബിലിറ്റി തോന്നില്ല എന്നൊക്കെ, അങ്ങനെ വല്ലതും തോന്നിയിട്ടുണ്ടോ?
ഏയ് അങ്ങനെയൊന്നും അത് നമ്മൾ യൂസ് ചെയ്യുന്ന ടയറൊക്കെ അനുസരിച്ചാണ് മെയിൻ തന്നെ.
അങ്ങനെയൊന്നുമില്ല. ആ ആ ആ
നമ്മൾ കുറച്ചും കൂടി സ്റ്റേബിളായി, നമ്മൾ ഇതിനെ നോക്കുമ്പോൾ കുറഞ്ഞ ടയർ നോക്കാണ്ട് നല്ലൊരു ടയർ നോക്കി കഴിഞ്ഞാൽ അത്രയും സ്റ്റേബിൾ ആണ് വണ്ടി.
ആ ആ ഇതാണ്.
നമുക്ക് അങ്ങനത്തെ വേറെ ഇഷ്യൂസ് ആയിട്ടൊന്നുമില്ല.
മെയിൻ്റനൻസ് കോസ്റ്റ് എങ്ങനെയുണ്ട്?
മെയിൻ്റെനൻസ് കോസ്റ്റ് കമ്പാരിറ്റീവ്ലി കുറവാണ് ഹുണ്ടായിക്ക്.
ആ ആ
നമുക്ക് ഒരു ടെൻ തൗസൻഡ് സർവീസിന് മാക്സിമം ഒരു സെവൻ തൗസൻഡ് എയ്റ്റ് ഒക്കെ മാക്സിമം, അതൊക്കെ ഏറ്റവും എൻഡാണ്.
ആ ആ ആ ആ ഇപ്പം എത്ര ഓടിക്കാണും ഇതുവരെ?
അല്ലെങ്കിൽ ഒരു ഫൈവ് ഒക്കെ വരുള്ളൂ. ഇപ്പൊ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം ഓടിയിട്ടുണ്ട്.
ആ, അത്ര ഓടി.
ആ മൂവായിരത്തി ഒരു ലക്ഷത്തി പന്ത്രണ്ടായി.
മൂവായിരത്തി വാങ്ങിച്ചിട്ട് ഒന്ന് പന്ത്രണ്ടായി. ആ ശരി. അപ്പം അതിൻ്റെ ഇടയ്ക്ക് മേജർ റിപ്പയറിങ് എന്തെങ്കിലും വേണ്ടി വന്നോ?
മേജർ റിപ്പയർ ഒരു പ്രാവശ്യം ക്ലച്ച് ഡിസ്ക് മാറിയിട്ടുണ്ട് ഒരെണ്ണം, അതിനെ മാറിയിട്ടുള്ളൂ, വേറൊന്നും വേറൊന്നും മാറിയിട്ടുണ്ട്.
ആ, അതേ ഉള്ളൂ. ആ, വളരെ
പിന്നെ പിന്നെ നമ്മൾ വീലിന്റെ ആണ് ലോവർ ആം രണ്ട് സെറ്റ് മാറിയിട്ടുണ്ട്.
ആ ആ അത് ഈ വീല് സൈസ് മാറ്റിയത് കൊണ്ടുള്ള അതാണ്.
വീലിന്റെ ആണ് സൈസിന്റെ മാറും വ്യത്യാസം ഉണ്ടായി.
നല്ല രസമുള്ള അലോയ് വീലാണ് കേട്ടോ. അതുകൊണ്ടൊന്ന് കണ്ടതായാലും നല്ല രസമായിട്ടുണ്ട്. അത് പൊതുവെ നമ്മൾ കാണുന്ന തരത്തിലുള്ളതേ അല്ല, അല്ലേ? ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചത്?
ഇതിവിടെ എൻ വൺ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞിട്ട്.
ഓ ഓ നല്ല രസമുണ്ട് അത്. അത് പ്രത്യേകിച്ച് ഈ വൈറ്റിന് നന്നായിട്ട് ചേരുന്നുണ്ട്. പിന്നെ വേറെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഈ സൈഡ് സൈഡ് വ്യൂ മിറേഴ്സ് ഒക്കെ ഒന്ന് ബ്ലാക്ക് ആക്കി, അല്ലേ?
ആ പിന്നെ കുറേ ഒക്കെ എഞ്ചിൻ സ്പെക്കാണ് ഈ മറ്റ് വ്യത്യാസം വന്നിരിക്കുന്നത്.
ആണോ? എന്താ?
നമ്മൾ stage two E C U, ആ സ്റ്റേജ് ടു പ്ലസ് ആണ് ഇ സി യു ട്യൂൺ ചെയ്തിരിക്കുന്നത്.
ആ ചെയ്തു. ആ ആ ആ ആ എവിടെ നിന്നാണ് ചെയ്തത്?
കോഡ് സിക്സ്. ആ
ഫോർ സിക്സ് ചെയ്യുന്നത്. അത് മൈലേജിനെ ബാധിച്ചിട്ടുണ്ടോ അതോ കൂടിയോ?
സ്റ്റേജ് ടു വരെ കുഴപ്പമുണ്ടായിരുന്നില്ല.
ആ ആ
എന്നിട്ട് പോപ്സ് ആൻഡ് ബാങ്ക്സ് ഇട്ടിട്ടുണ്ടായി, അപ്പോഴാണ് മൈലേജ് നല്ല ഡ്രോപ്പായത്.
കുറഞ്ഞു. ആ ആ ആ
അപ്പോൾ നമുക്കൊരു സെവൻ എയ്റ്റ് ഒക്കെ ഹൈവേയിൽ കിട്ടും.
ആണോ?
ഹൈവേയിൽ ഒരു ട്വൽവ് ഫോർട്ടീൻ ഒക്കെ കിട്ടും.
ഓ ഓ ഓ ആ പക്ഷേ ഈ വൺ പോയിൻറ്റ് സിക്സ് അല്ലെങ്കിൽ തന്നെ വൺ പോയിൻറ്റ് സിക്സ് ലിറ്ററിൻ്റെ ഒരു വണ്ടിയിൽ പിന്നെ നമ്മൾ ട്യൂൺ ചെയ്യേണ്ട കാര്യമുണ്ടോ?
അല്ലാത്ത സമയത്ത് സെവൻ എയ്റ്റ്. കാരണം നമുക്ക് ഇനീഷ്യൽ എൻ എഞ്ചിൻ അല്ലേ ഇത്, നമുക്ക് ടർബോ എഞ്ചിൻ അല്ലല്ലോ തന്നെ.
ആ ആ അല്ല, ആ
അപ്പൊ നമുക്ക് ആ എൻ എഞ്ചിൻ്റെ ഒരു ഒരു ലാഗ് ഉണ്ട് ഇപ്പോഴും ഉണ്ട്, എല്ലാത്തിലും വരുന്നുണ്ട്.
ഉണ്ട്. ആ ആ അതൊന്ന് മാറി കിട്ടി മാറി കിട്ടി.
അപ്പൊ ആ ഒരു അതൊന്ന് മാറി കിട്ടും.
അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ജിംനിയിലൊക്കെ ചെയ്യണം എല്ലാവരും ഉപദേശിക്കുന്നുള്ളൂ. ഞാൻ പിന്നെ ഈ അല്ലെങ്കിൽ തന്നെ മൈലേജ് കുറവുണ്ട്, ഇനി മൈലേജിനെ ബാധിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ശരി, അതെ, അത് കിട്ടും.
ആ അല്ല, നമുക്ക് ആ ഒരു ഇനീഷ്യൽ ഉണ്ടല്ലോ, അത് നമുക്ക് സുഖമായിട്ട് കിട്ടും.
ഓക്കെ.
പിന്നെ നമുക്ക് നമുക്ക് എത്ര ട്യൂൺ ചെയ്താലും എൻ എഞ്ചിൻ ആയതുകൊണ്ട് നമുക്ക് അധികം ഔട്ട്പുട്ട് വരില്ല.
ആ അതെ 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 എൻ ആ അതെ എന്നെന്ന് പറഞ്ഞാൽ നാച്ചുറലി ആസ്പിറേറ്റഡ് എന്നാണ് ഈ പറയുന്നത്.
ഡീസൽ എഞ്ചിൻ ആണെങ്കിൽ ഔട്ട്പുട്ട് വരും.
ടർബോ അല്ല, പഴയ ടൈപ്പ്. പഴയ ടൈപ്പ് എന്നല്ല, ശരിക്കും ഇപ്പോൾ എല്ലാവരും തിരിച്ച് വീണ്ടും നാച്ചുറലിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ആ എൻ എല്ലിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഇത്രയും ഈ വണ്ടികൾ മാറ്റാനുള്ള ആലോചിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഒരു ഇലക്ട്രിക് വണ്ടിയിലേക്ക് മനസ്സ് പോകാത്തത്?
ഇലക്ട്രിക് വണ്ടി മനസ്സിൽ പോയിട്ട്, പക്ഷെ നമുക്ക് എപ്പോഴും സെക്കൻഡറി ആയിട്ട് ഉദ്ദേശിക്കണല്ലോ.
ആ
നമുക്ക് ഫസ്റ്റ് പ്രൈമറി വണ്ടിയായിട്ട് ഇലക്ട്രിക് യൂസ് ചെയ്യണം. ഇപ്പൊ ബൈച്ചേട്ടൻ്റെ കോമറ്റ് ഉള്ള പോലെ അങ്ങനത്തെ ഒരു സെക്കൻഡറി സെക്കൻഡറി വണ്ടി യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുക.
അതെ അല്ല, കോമറ്റ് പോലെ. ആ ആ ആ ഓക്കെ. അപ്പോൾ എന്തായാലും വളരെ കൃത്യമായ ഫീഡ്ബാക്കാണ് കിട്ടിയിരിക്കുന്നത്. ഈ പറഞ്ഞ പോലെ ഹ്യുണ്ടായി വെർണയുടെ കാര്യത്തിൽ ഞാൻ പൊതുവേ കേട്ടിരിക്കുന്നത് പെട്രോളാണ് മൈലേജ് കുറവെന്നായിരുന്നു. പക്ഷേ ഡീസലാണെങ്കിൽ ഏറ്റവും കൂടുതൽ മൈലേജുള്ള വണ്ടിയുമായിരുന്നു പഴയ വെർണയൊക്കെ, അല്ലേ?
അതെ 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 ഡീസൽ നല്ല മൈലേജ് ഉണ്ട്. നമുക്ക് സിറ്റിയിൽ മൈലേജ് അത്യാവശ്യം കിട്ടും.
നല്ല മൈലേജാണ്. അതെ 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 അതെ
നമുക്ക് സിറ്റിയിൽ ഭയങ്കര ഡ്രോപ്പാ മൈലേജ്.
ഉറപ്പാണ്. അത് പിന്നെ എല്ലാം കണക്കാണ്.
എല്ലാം അങ്ങനെയാണല്ലോ.
ഏതാ ഉള്ളത് സിറ്റി മൈലേജ് കിട്ടുന്നത് ആവശ്യമില്ല.
നമ്മൾ നമ്മള് ഗിയർ മാറ്റാണ്ട് പോകുമ്പോൾ നടക്കില്ലല്ലോ.
അതുകൊണ്ട് സിറ്റിയിലെ കാര്യമെല്ലാം കണക്കാണ്. നമ്മളെയൊക്കെ വിളിച്ചിട്ട് പലരും പറയാറുണ്ട്. നമ്മളിപ്പോൾ നമ്മളെ വിളിച്ചിട്ട് വണ്ടി വാങ്ങിക്കാൻ വേണ്ടി ചോദിക്കും, നമ്മൾ ഇന്ന വണ്ടി നല്ലതാന്ന് പറയും. അപ്പോൾ വാങ്ങിക്കും. വാങ്ങിച്ചതിന് ശേഷം പിന്നെ ഒരു വിളി വരും, ചേട്ടാ അവർ പറഞ്ഞ ഇരുപത്തിനാലാണ്, എനിക്ക് കിട്ടുന്നത് പതിന പന്ത്രണ്ടാണ് സിറ്റിയിൽ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അതേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത്.
ആ അതന്നെ ഉള്ളു, കിട്ടില്ല. പിന്നെ ഹൈബ്രിഡ്സ് കുറച്ചുകൂടി നല്ലതാന്ന് തോന്നുന്നു.
അത് ഇപ്പം ഹൈബ്രിഡ് കുറച്ചുകൂടെ കിട്ടുന്നു, അതെ നല്ലതായിട്ട് കിട്ടുന്നുണ്ട്.
ഹൈബ്രിഡ് കുറച്ചുകൂടി മൈലേജ് നന്നായിട്ട് കിട്ടുന്നുണ്ട്.
പക്ഷെ അന്നേരം അതൊരു എന്താ പറയുക, ലാഗ്, സിറ്റിയിലൊക്കെ ഒരു ലാഗ് അതിന് അനുഭവിച്ചാൽ പറ്റൂ.
ആ അതുണ്ടാവും,
കാരണം ഒരു ഗുണത്തിനൊരു ദോഷമുണ്ടെന്ന് പറയുന്നത് തീർച്ചയായിട്ടും.
ഒരു ദോഷം എന്തായാലും വരുമല്ലോ, അതങ്ങനെയാണ്.
അപ്പോൾ അതിന് thank you so much. Okay, അപ്പം എന്താ പറയുക, കീപ് ഗോയിങ്.
Okay, thank you ചേട്ടാ.
അപ്പം നമുക്ക് Fortuner second hand കാണാം.
Sure sure sure, done.
Thank you. അപ്പോൾ ഇനി നമ്മൾ പരിചയപ്പെടുന്ന ഒരു സിട്രൺ സി ത്രീയുടെ ഓണറിനെയാണ്. പേര് ആ കൃഷ്ണ.
ആദിത്യ കൃഷ്ണൻ.
എന്ത് ചെയ്യുന്നു കൃഷ്ണ?
ഞാൻ ഡിസൈൻ സ്റ്റുഡൻ്റ് ആണ്.
ആ എവിടെ?
ട്രിവാൻഡ്രത്ത് ബി എസ് എന്ന് പറയുന്ന ബാച്ചിലർ ഓഫ് ഡിസൈനിങ് പഠിക്കുന്ന ആളാണ്.
ഓ ആ ശരി. അത് പഠിച്ചിട്ട് എന്ത് എന്ത് ഡിസൈനിലേക്കാണ് പോകുന്നത്?
എനിക്ക് അതിൽ പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ കേരളത്തിലുള്ളൊരു ഓപ്ഷൻ അങ്ങനെയാണ്, പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഓട്ടോമൊബൈലിലേക്ക് പോകാനായിട്ടുള്ള പ്ലാനാണ്.
ആ ആ പോകാൻ പറ്റും. ഓ ഓ തിരുവനന്തപുരത്ത് പഠിക്കുന്നത്.
തിരുവനന്തപുരത്താണ് പഠിക്കുന്നത്.
തിരുവനന്തപുരത്ത് എന്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് അത്?
കിൻഫ്രയിൽ തന്നെ D C school of design എന്ന് പറയുന്ന, ആർക്കിടെക്ചർ ആൻഡ് ഡിസൈൻ എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിക്കുന്നത്.
ഓ ദിലീപ് ചാബ്രയാണോ? അല്ലല്ലോ, ദിലീപ് ചാബ്രയുടെ അല്ലല്ലോ?
ഏ അല്ലല്ലല്ല, ഡി സി ബുക്സിൻ്റെ അറിയായിരിക്കും, ആലപ്പുഴ ഉണ്ട്.
അല്ലല്ലോ. ആ ഡി സി എന്ന് കണ്ടിട്ട് ആ ഡി സി ഹൗസിൻ്റെ. ആ ശരി, ഓക്കെ ഓക്കെ. അപ്പോൾ ആലപ്പുഴക്കാരനാണ് അല്ലേ? ആ അപ്പോൾ എങ്ങനെയുണ്ട് വണ്ടി എന്ന് ചോദിച്ചു മനസ്സിലായി. എങ്ങനെയുണ്ട് വണ്ടി?
വണ്ടിയിൽ നിലവിലൊരു അയ്യായിരം കിലോമീറ്റർ വരെ ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിരുന്നു എല്ലാ കാര്യങ്ങളിലും.
ആ ആ
സർവീസ് അതേപോലുള്ള എല്ലാ കാര്യങ്ങളിലും നിലവിൽ ഞാൻ ഹാപ്പി ആയിരുന്നു.
അല്ല, അതിനുമുമ്പ് ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് സിട്രണിലേക്ക് എത്തിയത്?
സിട്രോണിലേക്ക് എത്തിയെന്ന് വെച്ചാൽ ഞാൻ ഇതിന് മുമ്പായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സെക്കൻഡ് ഹാൻഡ് ഫിയറ്റ് പുണ്ടായിരുന്നു യൂസ് ചെയ്തിരുന്നത്.
ആ ആ
അപ്പോൾ നമ്മൾ അവരുടെ ഒരു ബ്രാൻഡ് അതിനെക്കുറിച്ച് തിരക്കുക അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തപ്പോഴത്തേക്കും എല്ലാം വരുന്ന സ്റ്റെല്ലാൻഡസ് എന്ന ബ്രാൻഡിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു ഇത് അവർ ആ ഈ ബ്രാൻഡിനെ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയൊക്കെ ചെയ്തപ്പോഴത്തേക്കും അങ്ങനെയുള്ള ഒരു ഇത് കൊണ്ട് എടുത്താണ്.
ആ ആ ആ ആ ആ ആ
പിന്നെ ഇപ്പോൾ പല ഫ്രഞ്ച് സിനിമകളിലും അങ്ങനെയൊക്കെ ഇതിൻ്റെ കണ്ടിട്ടുണ്ട്.
ആ സിട്രൺ കണ്ട് ആ ആ
മെയിൻലി മണി ഹെസ്റ്റ് എന്ന് പറയുന്ന സീരീസിൽ തന്നെ അവർ പോലീസുകാരെ വരെ യൂസ് ചെയ്യുന്ന ഈ വണ്ടിയാണ്.
ആ അതെ അതെ ആ അങ്ങനെ എടുത്താണ്.
അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ എന്താണ് അയ്യായിരത്തിന് ശേഷം സംഭവിച്ച എന്താ പ്രശ്നം?
പക്ഷെ അവിടെ ശേഷം സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സർവീസ് സെൻറ്ററിൻ്റെ ഭാഗത്തുനിന്ന് ഒരു കോള് വരികയാണ് ചെയ്തത്.
ഏത് സർവീസ് സെൻ്ററാണ്?
നമ്മുടെ കളമശ്ശേരിയിൽ ഇ വി എമ്മിൻ്റെ തന്നെ കളമശ്ശേരിയിലെ സർവീസ് സെൻ്ററാണ്.
ഇവിടെ ഇ വി എമ്മിൻ്റെ. ആ ആ ആ ആ
അവിടുന്ന് ഒരു കോള് വരികയാണ് ചെയ്തത്. വണ്ടിയുടെ എൻജിൻ റീപ്ലേസ് ചെയ്യണമെന്ന് ആയിട്ട് ബന്ധപ്പെട്ടാണ് കോള് വരുന്നത്.
ഇതിൻ്റെ എൻജിൻ മാറ്റണമെന്ന് അയ്യായിരം കിലോമീറ്റർ ഓടിയപ്പോൾ.
എൻജിൻ മാറ്റണമെന്ന് അയ്യായിരം കിലോമീറ്റർ ഓടിയപ്പോഴത്തേക്ക്.
ആ ആ
അപ്പോൾ അങ്ങനെയാണ് കോള് വന്നത് എനിക്ക്.
ആ അപ്പോൾ എൻജിൻ എന്തായാലും പ്രശ്നം ഉണ്ടായിരുന്നോ ഓടിക്കുമ്പോൾ?
അപ്പോൾ വന്നപ്പോൾ തന്നെ നിലവിലൊരു പ്രശ്നമില്ലായിരുന്നു.
ഒന്നും തോന്നിയിട്ടില്ല.
ഞാൻ ഫുള്ളി ഹാപ്പി ആയിരുന്നു.
ആ
നമ്മൾ നമ്മുടെ ആ ടൈം വരെ വണ്ടി ചോദിച്ചിട്ടുള്ളവർക്കെല്ലാം വണ്ടി റെക്കമെൻഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ.
ആ
അത്രയും ഹാപ്പി ആയിരുന്നു. ഞാനും ഫാമിലി എല്ലാം ഹാപ്പി ആയിരുന്നു വണ്ടിയിൽ.
ആ ആ ആ
ഒരു കുഴപ്പവും മൈലേജ് ആണെങ്കിലും ഒരു ഇഷ്യൂ എനിക്ക് നിലവിൽ അതുവരെ ഫീൽ ചെയ്തിട്ടില്ല ഒരു കാര്യങ്ങളും.
ഇല്ല. ആ ആ ആ അപ്പം കോള് വന്നിട്ട് എന്താ പറഞ്ഞവർ?
കോൾ വന്നിട്ട് പറഞ്ഞാൽ അവർ വണ്ടി കൊണ്ടുവരണം, എൻജിൻ റീപ്ലേസ്മെൻറ്റ് ആണെന്നാണ് പറഞ്ഞത്.
ആ ആ
ഞാൻ അവരോട് ചോദിച്ചു എന്താണ് മാറ്റാനായിട്ട് കാരണമെന്ന് പറ ചോദിച്ചു.
ആ
അപ്പോൾ സി ആർ എം ആയിട്ടുള്ളൊരു ലേഡിയാണ് കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കമ്പോണൻസിൻ്റെ എന്തോ വിഷയം കൊണ്ട് മാറുന്നതാണ് എന്നോട് പറഞ്ഞത്.
ഓ റീകോൾ ആണെന്ന് പറഞ്ഞു. വൺ കമ്പനിയായിട്ട് റീകോൾ ചെയ്യാന്ന്.
റീകോൾ ആണെന്ന് പറഞ്ഞു. റീകോൾ ആണെന്ന് പറഞ്ഞു.
ആ
അപ്പോഴും നമുക്കൊരു ക്ലാരിഫിക്കേഷൻ ഇതിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയില്ല.
ആ
അപ്പം എനിക്ക് ആദ്യമുള്ളൊരു സോഴ്സ് അറിയാനെന്ന് പറഞ്ഞാൽ സിട്രോണിൻ്റെ പേജിലാണ് അറിയാനായിട്ട് സാധിച്ചത്.
ആ
അപ്പോൾ ഞാൻ അതിൽ കയറി നോക്കിയപ്പോൾ അതിലൊരു നോട്ടിഫിക്കേഷനോ കാര്യങ്ങളോ ഒന്നും അവർ കൊടുത്തിട്ടില്ല.
ഇല്ല.
കാര്യം ഒരു കമ്പനി റീകോൾ ചെയ്യുമ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം അങ്ങനെയാണ് ചെയ്യുന്നത്.
ആ ആ ആ
അപ്പം അങ്ങനെ ഒരു കാര്യങ്ങളും അതിനകത്ത് കൊടുത്തിട്ടില്ലായിരുന്നു.
ആ
അപ്പോൾ ഞാൻ ഇത് ഫേസ്ബുക്ക് ഒരു ഗ്രൂപ്പുണ്ട്, ഓൾ ഇന്ത്യ സിട്രോൺ ഗ്രൂപ്പ്, അതിനകത്ത് ഇത് പോസ്റ്റ് ചെയ്യുകയുണ്ടായി.
ആ ആ ആ
പോസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും ഉണ്ടായെന്ന് പറഞ്ഞാൽ ആർക്കും അങ്ങനെ ഒരു കോള് വന്നതായിട്ട് ആരും എന്നോട് പറഞ്ഞില്ല.
അതെ, നമ്മളൊരു വണ്ടി റീകോൾ ചെയ്യണമെങ്കിൽ പല ആ ബാച്ചിലെ പല വണ്ടികളും റീകോൾ ചെയ്തിരിക്കണം, ചെയ്യണം അല്ലേ? കോൾ ചെയ്തിരിക്കണമല്ലോ.
ആണാണാണ് ആണാണ് അങ്ങനെ ഒന്നും പറഞ്ഞില്ല.
ആ ആ
പിന്നെ അത് കഴിഞ്ഞുണ്ടായ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ജനറൽ മാനേജർ എന്ന് പറയുന്ന അദ്ദേഹം എന്നെ കോൺടാക്ട് ചെയ്ത് എൻ്റെ കോൺടാക്റ്റ് ഇങ്ങോട്ട് വാങ്ങിയിട്ട് ഡീലർഷിപ്പിൽ നിന്ന് ഫേസ്ബുക്ക് വഴി എന്നെ കോൺടാക്ട് എടുത്ത് മേടിച്ചിട്ട് പുള്ളി എന്നെ വിളിച്ചു വിളിച്ചു പറഞ്ഞ് ഞാൻ ചോദിച്ചു സാറേ എന്താണ് കാര്യം, വണ്ടിക്കൊരു കുഴപ്പം നിലവിലില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു.
ഡീലർഷിപ്പിൽ നിന്ന്. ആ ആ ആ ആ
അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞത് സാർ അതൊരു റീകോൾ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോഴും ചോദിക്കുന്നുണ്ട് എന്താണ് കാര്യം, സിട്രോണിൽ നിന്നൊരു കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല.
ആ
അപ്പോൾ നമ്മൾ ആ ഒരു ഇതിൽ തന്നെ സിട്രോണിന് നേരെ മെയിൽ ചെയ്യുകയുണ്ടായി. പക്ഷെ അതിനൊരു മറുപടി അവർ തന്നില്ല.
ആ
അവർ ചെയ്തതെന്ന് വെച്ചാൽ നമുക്കൊരു തിരിച്ചൊരു റിപ്ലൈ എന്നുള്ള നിലയിൽ കസ്റ്റമറിൻ്റെ ഡീലർ ട്രീറ്റ്മെൻറ്റ് എന്നുള്ളൊരു പേരിലാണ് അതിനെ കൈകാര്യം ചെയ്തത്.
ഓ ഓ ആ
അപ്പോൾ പിന്നെ കോൾ ബാക്ക് അറേഞ്ച് ചെയ്യാൻ കാര്യങ്ങൾ അങ്ങനെയാണ് പറഞ്ഞത്, അല്ലാതെ ഒരു ഇത് ചെയ്തില്ല. പിന്നെ പുള്ളി എന്നെ കൺവിൻസ് ചെയ്യും, പുള്ളിയും ഈ സർവീസ് അഡ്വൈസർ എന്ന് പറയുന്ന ആളും കൺവിൻസ് ചെയ്ത് ഫേസ്ബുക്കിൽ നിന്ന് തന്നെ കൊണ്ട് ആ പോസ്റ്റ് വരെ റിമൂവ് ചെയ്യിപ്പിച്ചു.
ഓ ശരി. ആ അപ്പോൾ ഈ സാധാരണ നമ്മൾ റീകോൾ എന്ന് പറയുന്നത് ചെറിയ കമ്പണൻറ്റ് മാറ്റി കൊടുക്കുക എന്നല്ലാതെ എഞ്ചിൻ ഫുള്ളായിട്ട് മാറ്റി കൊടുത്ത റീകോൾ ഞാൻ കേട്ടിട്ടില്ല.
അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായി.
അങ്ങനെ കേട്ടിട്ടുണ്ടോ?
ഇല്ല, ഞാനും അങ്ങനെ കേട്ടിട്ടില്ല. അപ്പം ഞാൻ പല എനിക്ക് അറിയാവുന്ന ആൾക്കാരുടെ അടുക്കലൊക്കെ തിരക്കിയപ്പോഴും പറഞ്ഞത് എല്ലാവരും അപ്പോഴും അതിശയിക്കുകയാണ്.
ആ
കാര്യം ഇത് ഒരു പുതിയ വണ്ടിയാണ്, അപ്പം അതിൻ്റെ എൻജിൻ റീപ്ലേസ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ആദ്യമായിട്ടാണ് എല്ലാവരും കേൾക്കുന്നത്.
ആ ആ ആ
അപ്പോൾ ഞാൻ എനിക്കറിയാവുന്ന പല മെക്കാനിക്സിൻ്റെ അടുക്കലും തിരക്കി. അപ്പോൾ അവരും പറയുന്നത് നമ്മൾ ഓരോ വണ്ടിക്ക് ചില കംപ്ലയിൻസ് കാര്യങ്ങൾ ബാച്ചിൽ വരുമ്പോഴത്തേക്ക് അത് വിളിച്ച് മാറിക്കൊടുക്കും, അല്ലാതെ എൻജിൻ റീപ്ലേസ് ചെയ്യാം.
ആ ആ അതെ ആ ആ
അപ്പം ഞാൻ ചോദിക്കുന്നുണ്ട് ഇവരോട് കമ്പോണൻ്റ് ആണോ മാറ്റുന്നത്, എങ്ങനെയാണ് പറയുന്നത് സാറേ ഫുൾ അസംബ്ലി എൻജിൻ അസംബ്ലി ആയിട്ടാണ് മാറ്റുന്നത് എന്നൊക്കെയാണ് ഇവർ പറഞ്ഞത്.
ആ ഓ ആ
അപ്പോൾ നിലവിൽ എനിക്ക് ഒരു പ്രോപ്പറായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കിട്ടിയില്ല.
ആ
സിട്രോണിൻ്റെ ഭാഗത്തുനിന്ന് പോലും ഇതുവരെ കിട്ടിയിട്ടില്ല അതിനൊരു മറുപടി.
ഓ ആ ആ
ലാസ്റ്റ് പക്ഷേ കിട്ടിയെന്ന് പറഞ്ഞാൽ കോൾ സെൻറ്റർ വഴി കണക്ട് ചെയ്തു, സിട്രോണിൻ്റെ ഒഫീഷ്യൽ പേജിലുള്ള കോൾ സെൻറ്റർ വഴിയാണ് കണക്ട് ചെയ്തത്.
ആ
അപ്പോൾ കിട്ടിയ ഒരു മറുപടി എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഏത് ഡീലറാണ് ഇത് നിങ്ങളുടെ അടുക്കെ ചോദിച്ചത് ഏ അന്ന് പറഞ്ഞ ഡീലറിൻ്റെ ഡീറ്റെയിൽ വരെ അവൾ അവർ കളക്ട് ചെയ്യുകയാണ് എൻ്റെ നിന്ന് ചെയ്തത്.
ആ ആ ആ ആ
അപ്പോൾ നിങ്ങൾ വണ്ടി കൊടുക്കരുത് എന്നൊക്കെയാണ് അവരെന്നോട് പറഞ്ഞത്.
ഓ അപ്പോൾ അതിനെപ്പറ്റി ഡീലർഷിപ്പുകാരെന്താ പറഞ്ഞത്? അങ്ങനെ ഒരു ഉത്തരം?
ഡീലർഷിപ്പുകാരത് പറഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു സാറേ അത് നമുക്ക് അതിന അതിനകത്തൊരു ഇതെന്ന് പറഞ്ഞാൽ കോൾ സെൻ്ററുകാരാണ് അറ്റൻഡ് ചെയ്യുന്നത്, അവർക്ക് ഇതിനെക്കുറിച്ച് വലിയ പിടുത്തമില്ല, ടെക്നിക്കൽ ടീമിന് അതിനെക്കുറിച്ച് വലിയ പിടുത്തമുള്ളതെന്നാണ് നമ്മൾ പറഞ്ഞത്.
അത് ശരി. ആ ആ
അപ്പം നമ്മൾ വേറെ പലവരുടെ ചോദിച്ചു, ഇങ്ങനെ റീകോൾ ക്യാമ്പയിൻ ആണെങ്കിൽ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ഇത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കാര്യം നാളെ എന്തെങ്കിലും ഫ്യൂച്ചറിലൊരു ഇത് വന്നു കഴിഞ്ഞാൽ അവരത് കൈയൊഴിയും.
ആ ആ അതെ അതെ ആ ആ നമുക്ക് ഡീലർഷിപ്പായിട്ടാണല്ലോ നേരിട്ട് ബന്ധം.
പിന്നെ നമുക്ക് ഡീലർ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി കൊണ്ട് ഒരു കാര്യം ആണ് കണക്ഷൻ.
ആ
അപ്പം അങ്ങനെ ഒരു ഇത് നമുക്ക് ഇല്ലാത്തതുകൊണ്ടാണ് പിന്നെ നമുക്ക് ഫോഴ്സ്ഫുള്ളി അങ്ങനെ കൊടുക്കേണ്ടി വന്നു.
ആ ആ
അപ്പം ഞാൻ കൊണ്ട് കൊടുത്തു.
വണ്ടി കൊണ്ട് കൊടുത്തു. ആ
ഞാൻ അറിഞ്ഞതെന്ന് വെച്ചാൽ അവിടുത്തെ ഒരു സിഇഒ വഴി ഞാൻ അറിഞ്ഞതെന്ന് വെച്ചാൽ അഞ്ച് വണ്ടി വേറൊരാൾ തിരക്കി, അങ്ങനെ സിഇഒ വഴി ഞാൻ അറിഞ്ഞതെന്ന് വെച്ചാൽ അഞ്ച് വണ്ടി കേരളത്തിലെ മീൻസ് ഓൾ ഇന്ത്യയിൽ അഞ്ച് വണ്ടി ഒരു ബാച്ചിൽ വന്നത് റീകോൾ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
അതിനകത്തൊന്ന് നമ്മുടെ വണ്ടിയാണ്. അപ്പോൾ ആ ലോട്ടറി നമുക്കാണ് അടിച്ചത്.
എന്ന് ഡീലർഷിപ്പിലെ ആൾ പറഞ്ഞു.
ആള് പറഞ്ഞു.
ആ, അല്ലാതെ കമ്പനി എപ്പോഴും ഒന്നും മിണ്ടിയിട്ടില്ല.
കമ്പനി അപ്പോഴും ഒരു നമുക്കൊരു കാര്യങ്ങളോ ഒരു ഇൻഫർമേഷനോ കാര്യങ്ങളോ തന്നിട്ടില്ല.
ആ, തന്നിട്ടില്ല. ആ
അപ്പോഴും ഞാൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കമ്പനിയിൽ നിന്ന് വന്ന മെയിലോ കാര്യങ്ങളോ എനിക്ക് ഷെയർ ചെയ്യൂ.
ആ ആ
അപ്പോൾ അവർക്ക് ചിലപ്പോൾ അത് ഷെയർ ചെയ്യാനുള്ള പ്രൊവിഷൻ കാണില്ല. അന്നേ പോലും ഞാൻ ചോദിക്കും, നിങ്ങൾ അത് വേണ്ട, എനിക്ക് മെയിൽ കാണിക്കൂ, എന്നെ ഒന്ന് കാണിച്ചു തരും, നിങ്ങൾക്ക് വന്ന മെയിൽ കാണിച്ചു തരും.
ആ
അപ്പോഴത്തേക്കും സർവീസിലെ അഡ്വൈസറായിട്ടുള്ള ആളെന്നോട് അന്ന് സംസാരിച്ചെന്ന് പറഞ്ഞാൽ, പുള്ളി ഇന്നത് സംസാ സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല, പുള്ളി അന്ന് എന്നോട് ക്ലിയർ ആൻഡ് കട്ടായിട്ട് സമ്മതിച്ചെന്ന് പറഞ്ഞാൽ, സാറേ നമുക്ക് കോളാണ് വന്നത്.
ആ
അപ്പം ഞാൻ ഈ എ ടു ഇസഡ് കാര്യങ്ങൾ നമുക്ക് വണ്ടി തന്ന സെയിൽസിലെ ആളുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ആ
അപ്പം ഞാൻ അറിഞ്ഞെന്ന് വെച്ചാൽ പുള്ളി എന്നോട് ലാസ്റ്റ് പറഞ്ഞത് നമുക്ക് കോളാണ് വന്നത്,
അതായത് കമ്പനിയിൽ നിന്ന് ഇത് റീകോൾ ചെയ്യാൻ പറഞ്ഞ കോളേ വന്നുള്ളൂ.
കോള വന്നുള്ളതെന്നാണ് അവർ പറഞ്ഞത് എന്നോട്.
അത് ശരി. ആ ആ ആ
അത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. പിന്നെ നമ്മൾ വണ്ടി കൊടുക്കേണ്ടതായിട്ട് വന്നു, വണ്ടി കൊടുക്കേണ്ടതായിട്ട് വന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അത് കഴിഞ്ഞ് മെയിൽ വരുമെന്നാണ് പറഞ്ഞത്. റീകോൾ ചെയ്ത് കഴിഞ്ഞ് എല്ലാം പരിപാടിയെല്ലാം പ്രോസസ്സും കാര്യങ്ങളും റീപ്ലേസ്മെൻറ്റ് എല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് ഒഫീഷ്യൽ മെയിലും ഡീറ്റെയിലും കിട്ടുമെന്നാണ് പറഞ്ഞത്.
ആ ആ ആ ആ
അതിന് എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് രണ്ടാഴ്ചത്തോളം വണ്ടി അവിടെ സർവീസ് സെൻറ്ററിൽ തന്നെ ഇട്ടു, വണ്ടി ഇട്ടു.
ആ
അപ്പോൾ ഞാൻ അബദ്ധത്തിന് വൈപ്പർ ബ്ലേഡും കൂടെ റീപ്ലേസ് ചെയ്യാൻ പറഞ്ഞു.
ആ
അപ്പോൾ അതിൽ നിന്ന് അവർക്കുണ്ടായ മിസ്റ്റേക്ക് മൂലം നമുക്ക് വിൻഷീൽഡ് വരെ റീപ്ലേസ് ചെയ്യേണ്ടി വന്നു. പക്ഷെ അതെല്ലാം അവരുടെ ഇതിലവർ ചെയ്തു തന്നു.
അതായത് വിൻസ് വിൻഷീൽഡിൻ്റെ ഈ വൈപ്പറിൻ്റെ ബ്ലേഡ് മാറ്റാൻ പറഞ്ഞിട്ട് അത് പിന്നെ എന്ത് സംഭവിച്ചതിന്?
അത് പ്രോപ്പറായിട്ടുള്ള എനിക്ക് തോന്നുന്നു പഴയ ഏതോ ബ്ലേഡാണ് അവരിട്ടത്.
ഇട്ട്. ആ
എന്ന് വെച്ചാൽ അതിൻ്റെ എഡ്ജ് വരെ ബെൻഡായിരിക്കുന്ന ബ്ലേഡാണ് കിടന്നത്.
ആ ആ
അപ്പോൾ അത് നമ്മൾ മഴയത്ത് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് വൈപ്പർ വരും.
ആ
അങ്ങനെ എറണാകുളത്ത് നിന്ന് പോകുന്ന വഴി മഴ ഉണ്ടായിരുന്നു, ഞാൻ വൈപ്പർ ഇട്ടു. അങ്ങനെ ഗ്ലാസ് സ്ക്രാച്ചായി. പക്ഷെ അത് നമ്മുടെ ഈ ഫോട്ടോഗ്രാഫ്സും കാര്യങ്ങളും ഇപ്പോഴും കിടപ്പുണ്ട്. അപ്പോൾ അത് വെച്ച് സംസാരിച്ചപ്പോഴത്തേക്കും അവർ ലാസ്റ്റ് വിൻഷീൽഡ് വരെ റീപ്ലേസ് ചെയ്ത് തന്നു.
അത് ശരി. അപ്പോൾ വിൻഷീൽഡ് റീപ്ലേസ് ചെയ്തപ്പോൾ എഞ്ചിനും പുതിയതാണ് ഇതിൻ്റെ അത്.
അപ്പോൾ എൻജിൻ പുതിയതാണെന്നാണ് അവരിപ്പോൾ പറയുന്നത്. ഇപ്പോൾ പല കാര്യങ്ങൾ കൊണ്ട് നമുക്കതിൽ വിശ്വസ്തത നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
അല്ല, ഇപ്പം അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു എഞ്ചിൻ മാറ്റണമെന്ന് ഇപ്പോൾ കമ്പനി പോലും പറയുന്നത്? ഡീലർഷിപ്പ് തീ അങ്ങനെ തീരുമാനം എടുത്തെങ്കിൽ എന്തായിരിക്കും അതിന് കാരണം? ഒരു കാരണം വേണ്ടേ?
അതാണ് അവർ അവരിപ്പോഴും പറയുന്നത്. ഇപ്പോഴും അവരുടെ അടുക്കൽ നമ്മൾ ചോദിക്കുമ്പോൾ അവർക്ക് ഓരോ മറുപടി ഇല്ല.
ആ
അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മാറ്റുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് സാറിൻ്റെ വണ്ടിയിൽ ഇപ്പോൾ വെച്ചിരിക്കുന്ന നിലവിൽ ജെൻ ത്രീ അല്ല സോറി ജെൻ ഫോർ എഞ്ചിനാണ് വെച്ചിരിക്കുന്നത്, ഏറ്റവും അപ്ഗ്രേഡഡ് ആയിട്ടുള്ള എഞ്ചിനാണ് വെച്ചിരിക്കുന്നതെന്നാണ് അവർ പറയുന്നത്.
ആ അപ്പോൾ ഓടിക്കുമ്പോൾ അത് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഇല്ല, പക്ഷേ എൻ്റെ അറിവിൽ കിട്ടിയിരിക്കുന്ന സിട്രോണിൻ്റെ ഒഫീഷ്യൽ പേജിൽ പോലും എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ അവർ നിലവിൽ ഇന്ത്യയിൽ ജെൻ ത്രീ എഞ്ചിൻ മാത്രമേ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൂ.
ആ ആ
ജെൻ ഫോർ എഞ്ചിൻ അവർ നിലവിൽ ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് പോലും ചെയ്തിട്ടില്ല.
ആ
അപ്പോൾ എനിക്ക് വണ്ടി ഇത് മാറിക്കഴിഞ്ഞ് ഉടനെ തന്നെ എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് പവർ ഡ്രോപ്പ് ഫീൽ ചെയ്തിരുന്നു.
ഓ
മെയിൻലി ആദ്യം പവർ ഡ്രോപ്പാണ് ഫീൽ ചെയ്തത്.
ആ
അത് ഞാൻ വിളിച്ച് സർവീസ് അഡ്വൈസറിലേക്ക് അറിയിക്കുകയും ചെയ്തതാണ്.
ആ
അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് ഇത് മാറിയതിൻ്റെ ഒരു പ്രശ്നം മീൻസ് ഒരു രണ്ടായിരം കിലോമീറ്ററൊക്കെ കഴിഞ്ഞാലേ ഇത് ഓക്കെ ആകുള്ളൂ, പുതിയ എഞ്ചിൻ ആയതുകൊണ്ടാണ് എന്നാണ് എന്നോട് പറഞ്ഞത്.
ആ ആ ശരി. എന്നിട്ട് ഇപ്പോൾ രണ്ടായിരം കിലോമീറ്റർ ഓടിയോ?
രണ്ടായിരത്തി കൂടുതൽ ഓടി. ഇപ്പോൾ രണ്ട് എഞ്ചിനിലും കൂടെ പതിനൊന്ന് പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടി.
അപ്പോൾ രണ്ടാമത്തെ എഞ്ചിനിൽ എത്ര ഓടിക്കഴിഞ്ഞിട്ടും ഈ പറഞ്ഞ പവർ ഡ്രോപ്പ് നിലനിൽക്കുന്നു.
പവർ ഡ്രോപ്പ് പിന്നെ എനിക്ക് വലുതായിട്ട് ഫീൽ ചെയ്യില്ല.
ആ
പക്ഷേ എനിക്ക് മെയിൻലി ഫീൽ ചെയ്യാൻ തുടങ്ങിയത് മൈലേജ് ഡ്രോപ്പ് ഇഷ്യൂ ആണ്.
ഓ എത്ര കിട്ടുന്നുണ്ടായിരുന്നു പഴയ എഞ്ചിനായിരുന്നപ്പം?
പഴയ എഞ്ചിന് എനിക്ക് തൃശ്ശൂരൊക്കെ പോകുന്ന ടൈമിൽ, ലോങ് ഒക്കെ പോകുന്ന ടൈമിൽ ഒരു പതിനേഴ് പതിനെട്ട് വരെ മീൻസ് മീറ്ററിൽ കാണിക്കുന്നതാണ് പറയുന്നത്.
ആ ആ ആ
അത് ഒരിക്കലും കറക്റ്റ് ആവണമെന്നില്ല, ഒരു ആവറേജ് ആണ് കാണിക്കുന്നത്.
ആ ആ
എന്നാൽ പോലും എനിക്ക് ഫീൽ ചെയ്തിരുന്ന മൈലേജ് ഉണ്ടെന്നുള്ളതാണ് എനിക്ക് ഫീൽ ചെയ്തിരുന്നത്.
ആ ആ ഇപ്പം എന്തായി
ഇപ്പോൾ എനിക്ക് പത്തിൽ താഴെയാണ് കിട്ടുന്നത്, മീറ്ററിൽ കാണിക്കുന്നത് അത്രയും തന്നെയാണ്.
കിട്ടുന്നു? അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇഷ്യൂസ് വീണ്ടും ഡീലർഷിപ്പിൽ സംസാരിച്ചില്ലേ? എനിക്ക് പവർ ഡ്രോപ്പ്, മൈലേജ് ഇഷ്യൂസ് ഒക്കെ.
സംസാരിച്ചു. അപ്പോൾ ഞാനത് അവിടുത്തെ സിഇഒ ആയിട്ട് വരെ ഈ മൈലേജ് ഇഷ്യൂ ആദ്യം സംസാരിച്ചപ്പോൾ അദ്ദേഹം കമ്പയർ ചെയ്തത് പോളോ ജി ടി ആയിട്ടാണ് കമ്പയർ ചെയ്യുക.
ആ
അത് ടി എസ് ഐ എഞ്ചിനാണ്.
ആ
അപ്പം അങ്ങനെ കുറേ ഡിഫറൻസ് അതിനകത്ത് തന്നെ ഉണ്ട്.
ആ
അപ്പം അവിടെ നാളെ വിടാൻ ചെക്ക് ചെയ്യിക്കാന്ന് പറഞ്ഞാൽ അതിനായിട്ട് ചെക്ക് ചെയ്യിക്കാൻ നമ്മൾ ഇവിടുത്തെ സർവീസ് മീൻസ് നമുക്ക് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടായതുകൊണ്ട് നമ്മൾ കോട്ടയത്ത് സർവീസ് തുടങ്ങിയായിരുന്നു. അപ്പം നമുക്ക് എത്തിച്ചേരാൻ എളുപ്പം കോട്ടയം ആയതുകൊണ്ട് അവിടെ കൊണ്ട് കൊടുക്കുകയും ചെയ്തു. പക്ഷെ അവിടുന്ന് വണ്ടി കിട്ടിയപ്പോഴത്തേക്കും നമുക്ക് ഡോറിൻ്റെ സൈഡിൽ ഡെൻ്റായിട്ടാണ് കിട്ടിയത്. പിന്നെ അത് അവർ ക്ലിയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു.
അത് ശരി.
അങ്ങനെയൊക്കെ അവർ പറഞ്ഞു. പിന്നെ നമുക്കത് കൊണ്ടുപോകാൻ എപ്പോഴും എപ്പോഴും നമ്മളൊരു വണ്ടി എടുക്കുന്നത് ഏത് നേരം സർവീസ് സെൻറ്റർ കയറി ഇറങ്ങാനല്ലല്ലോ, നമ്മുടെ സമയവും സാമ്പത്തികവും എല്ലാം നഷ്ടമാണ്.
അതെ അതെ അതെ. അപ്പം ഈ എൻജിൻ മാറ്റി എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
എനിക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ ഒട്ടും വിശ്വസിക്കുന്നില്ല.
എന്താണ്? പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നന്നായിട്ട് ഓടിക്കൊണ്ടിരുന്ന എഞ്ചിൻ ഇത്ര ഇഷ്യൂസ് വരണമെങ്കിൽ എന്തോ ചെയ്തിട്ടില്ല എഞ്ചിനിൽ അവർ, എന്തോ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെന്തോ ചെയ്തിട്ടുണ്ട്, എന്തോ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എഞ്ചിൻ്റെ എഞ്ചിൻ നമ്പർ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പം പുതിയ എഞ്ചിനാണ് വെച്ചതെന്നെങ്കിൽ പുതിയ എഞ്ചിൻ നമ്പറാണോ?
ആണാണ് അല്ല, സെയിം എഞ്ചിൻ നമ്പർ തന്നെയാണ്.
ആ
അപ്പോൾ അവർ പറഞ്ഞ ഞാനത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ അവിടുന്ന് പഞ്ച് ചെയ്ത് വരുന്ന എഞ്ചിനാണ്, പഞ്ച് ചെയ്ത് വരുന്നതാണ് ആണ്.
ആ ഓ കമ്പനിയിൽ നിന്ന് പഞ്ച് ചെയ്ത് ഈ നമ്പർ വരുന്നതാണ്.
അപ്പം എനിക്ക് എനിക്ക് കിട്ടിയൊരു ഇൻഫർമേഷൻ വെച്ച് ഞാൻ എനിക്കറിഞ്ഞ ഒരു പ്രൊഡക്ഷനിലുണ്ടായ സാധനം പിന്നെ അവർ പഞ്ച് ചെയ്യും, എനിക്കറിയില്ല അതിനെക്കുറിച്ച് അത്രയ്ക്ക്.
അല്ല, അങ്ങനെ ചെയ്തു തരാം. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഇതുപോലെ ഹ്യുണ്ടായി വെർണയുടെ എഞ്ചിൻ മാറ്റാൻ വേണ്ടി കമ്പനി തന്നെ മാറ്റി കൊടുത്തപ്പോൾ സെയിം എഞ്ചിൻ നമ്പർ പഞ്ച് ചെയ്തു തന്നു.
ആയിരിക്കാം.
പക്ഷേ ഇതിനൊക്കെ കൃത്യമായ ഡോക്യുമെന്റ്സ്, കൃത്യമായ മെയിലും വേണ്ടേ?
ആണാണാണ്
ഞാൻ നിങ്ങളെയൊക്കെ തന്നെ കുറ്റം പറയുന്നത്.
ആണാണ്
ഇപ്പം എഞ്ചിൻ മാറ്റണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നേരെ വണ്ടി കൊണ്ടേ കൊടുത്തു എന്ന് പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഒഫീഷ്യലി കമ്പനി കോർപ്പറേറ്റീവ് എന്നൊരു മെയിലൊന്നും വരാതെ ഇങ്ങനെ കൊടുത്തിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ ആരോടാ ചോദിക്കുന്നത്? ഇല്ലേ?
അതാണ് നമ്മളിപ്പം
ഡീലർഷിപ്പുകാർ ഇ വി എം ആയാലും ഏത് ഡീലർഷിപ്പ് ആയാലും എല്ലാ കാര്യങ്ങളും കൈ ഒഴിയുന്ന നമ്മൾ കണ്ടിരിക്കുന്നത്.
ആണാണാണ്
അങ്ങനെ വരുമ്പോൾ ഇത് എന്താണ് ഇതിൻ്റെ പിന്നിൽ സംഭവിച്ചതെന്നുള്ളത് വിശദീകരിക്കാൻ ബാധ്യസ്ഥരാണ് സിട്രണും അതുപോലെ തന്നെ ഡീലർഷിപ്പും.
ആണ്
അതുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. റീകോൾ എന്ന് പറയുന്നത് ഒരിക്കലും എഞ്ചിൻ പൂർണ്ണമായിട്ട് മാറ്റി വെച്ചിരിക്കുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ല. ഇനി അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.
ആണാണ്. ഞാൻ ഇതുവരെ ഓരോരുത്തരുടെ അടുക്കൽ തിരക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്കും ആർക്കും അങ്ങനെ ഒരു ഇതുണ്ടായില്ല.
ആ
അപ്പം ഞാൻ ഇത് ഈ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടു.
ആ ആ
പോസ്റ്റ് ഇട്ടപ്പോഴത്തേക്കും ഞാൻ ചോദിച്ചതെന്ന് വെച്ചാൽ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ഇതുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആരും അങ്ങനെ ഉണ്ടായിട്ടില്ലെന്നാണ് പറഞ്ഞത്.
ആ ഇത് ഇത്രയും കാലമായിട്ടും.
ഇത്രയും കാലമായിട്ടും അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്.
ആ
അപ്പം ഞാനത് സർവീസിൽ സി ആർ എം ആയിട്ടുള്ള മാഡത്തിൻ്റെ അടുക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കമ്മ്യൂണിക്കേറ്റ് അവർ ഫീഡ്ബാക്ക് അറിയാനാണ് എന്നോട് വിളിച്ചത്.
ആ ആ ആ
രണ്ട് മണിക്കൂർ നല്ലൊരു ഫീഡ്ബാക്ക് അവർക്ക് കൊടുത്തു.
ആ
അപ്പോൾ അവരെന്നോട് ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ മാഡം ഇതേപോലെ ഞാൻ പോസ്റ്റ് ഇട്ടപ്പോഴത്തേക്കും എനിക്ക് ഒരു റിപ്ലൈ പോലും കിട്ടിയിട്ടില്ല. അപ്പോൾ അവരെന്നോട് ചോദിച്ചത് സാറിൻ്റെ വണ്ടി ടെർബോ അല്ലേ, അപ്പോൾ സാറ് എങ്ങനെയാണ് പോസ്റ്റ് ഇട്ടത്, ടെർബോ എന്ന് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെ മെൻഷൻ ചെയ്തില്ല, കാര്യം നമ്മളൊരു കാര്യം അറിയുമ്പോൾ ആദ്യം അങ്ങനെയാണല്ലോ ചെയ്യുന്നത്.
ആ ആ
പിന്നീട് ഞാനപ്പോൾ അവർ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പിന്നെ എഡിറ്റ് ചെയ്തിട്ട് പിന്നെ അങ്ങനെ കൂടെ മെൻഷൻ ചെയ്തിട്ടു.
നിങ്ങൾ ഇവരൊക്കെ എത്ര പാവങ്ങളാണെന്ന് ആലോചിച്ചോണം കേട്ടോ.
പ്രത്യേകം ആണാണ്
ഇങ്ങനെ ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായി കഴിഞ്ഞ് ഡീലർഷിപ്പുകാരല്ല കമ്പനി പറയുന്നതനുസരിച്ച് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുക, പോസ്റ്റിൽ എഡിറ്റ് ചെയ്യുക. ഞാനൊക്കെ ആണെങ്കിൽ കൊന്നോണ്ടേ പോസ്റ്റ് ഇടും, അല്ലാതെ ഇതൊന്നും കേൾക്കൂല.
ആണ്
തന്നെയല്ല ഇത്ര ഇഷ്യൂസ് എന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ള ഇഷ്യൂസാണ്. പ്രത്യേകിച്ച് ഈ വണ്ടി ആദ്യകാലത്ത് അയ്യായിരം കിലോമീറ്റർ ഓടുന്നവരെ ഇതിന് ഒരു ഒരു പ്രശ്നവും എഞ്ചിൻ ഉണ്ടാക്കിയിട്ടില്ല. എന്നിട്ട് പോലും റീകോൾ ചെയ്ത് റീകോൾ ചെയ്ത് തിരിച്ച് വേറെ എഞ്ചിൻ വെച്ച് കൊടുത്തപ്പോൾ ഇഷ്യൂസ് ഉണ്ട്.
ആണ്
ഇതൊക്കെ അനുഭവിക്കേണ്ട ബാധ്യത ഒരിക്കലും ഒരു കസ്റ്റമറിന് ഇല്ല എന്നുള്ളതാണ്.
ആണ് ഞാൻ സാറേ വേറൊന്നും കൊണ്ടല്ല അവരോട് പ്രൂഫും കാര്യങ്ങളും തിരക്കിയത്.
ആ ആ
എനിക്ക് ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപതിൽ ഒരു ഹോണ്ട ഹൈനസ് എന്ന് പറഞ്ഞൊരു ബൈക്ക് യൂസ് ചെയ്തിട്ടുള്ളതാണ്.
ആ ആ
അപ്പോൾ അത് ഞാൻ എനിക്കൊരു റീകോൾ ക്യാമ്പയിൻ വന്നു.
ആ
അത് ഗ്രൂപ്പ് വഴിയാണ് ഞങ്ങളുടെ എന്താ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയാണ് ഈ റീകോൾ ക്യാമ്പയിനെ പറ്റി അറിയുന്നത്.
ആ
പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് ചെക്ക് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷൻ ഹോണ്ട അവർ ഒഫീഷ്യൽ സൈറ്റ് വഴി തന്നെ പ്രൊവൈഡ് ചെയ്തു.
ആ ആ
അത് ഇ വി എം തന്നെയാണ് ഡീൽ ചെയ്തത്. അപ്പോൾ എനിക്ക് അതാണ് ഇപ്പോഴും അതിനകത്തൊരു കാര്യം എന്താണ് സത്യാവസ്ഥ എന്ന് അറിയാത്തത്.
ആ ആ ആ
അപ്പോൾ അതൊരു ഹോണ്ട എന്ന് പറഞ്ഞാൽ ആ ബ്രാൻഡിൻ്റെ ഒരു ഇതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവരതിനുള്ള ഒരു പ്രൊവിഷൻ അതിനകത്ത് കൊടുത്തു.
ആ ആ കൊടുത്തു.
അപ്പോൾ അത് ചെക്ക് ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ വിൻ നമ്പർ വെച്ചാണ് ചെക്ക് ചെയ്തത്.
ആ ആ
അപ്പോൾ അത് ഞാൻ അറിയാൻ കഴിഞ്ഞത് നമ്മുടെ പ്ലാന്റിൽ നിന്ന് ആൾ വന്നാണ് ഈ കമ്പോണൻറ്റ് മാത്രമേ ചേഞ്ച് ചെയ്യുന്നുള്ളൂ. അത് പുതിയ വണ്ടിയായിരുന്നു. റീകോൾ ചെയ്ത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് പ്രോസസ്സ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവിടുന്ന് ഒരു പേപ്പർ, അപ്പോൾ അതിനകത്ത് പ്രത്യേക ഓരോ കാര്യങ്ങൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഒരു ആറുമാസം വാറണ്ടി, എക്സ്ട്രാ വാറണ്ടി ഉൾപ്പെടെയാണ് എനിക്ക് തന്നത്. കാര്യം ആ വാറ വണ്ടി അന്ന് തന്നെ അണ്ടർ വാറണ്ടിയിലായിരുന്നു.
ഉൾപ്പെടെ ആ ആ
എന്നിട്ട് പോലും അവർ ആറ് മാസത്തെ വാറണ്ടി വരെ എനിക്ക് തന്നു. അപ്പോൾ ആ ഒരു ബേസിലാണ് നമ്മൾ ഇവരോടൊരു പ്രൂഫ് ചോദിച്ചത്.
അതാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്.
ആണാണ് കാര്യം വേറൊന്നും കൊണ്ടല്ല സാർ നമ്മൾ പ്രൂഫ് ചോദിച്ചത്.
അതാണ്. ആ
നാളെ നമുക്ക് ഈ ഒരു വണ്ടി നമ്മളൊരാൾക്ക് വിൽക്കുവാണ്, വിൽക്ക് ചെയ്യുമ്പോഴും വിൽക്കുമ്പോൾ ഞാൻ അവരെ ചതിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ആ അതെ അതെ ഇത് എഞ്ചിൻ മാറ്റിയ വണ്ടിയാണെന്ന് പറയുമ്പോൾ അത് കമ്പനി റീകോൾ ചെയ്താന്ന് പറഞ്ഞാൽ എന്നാ പ്രൂഫ് കാണിക്കുന്നവർ സ്വാഭാവികമായിട്ടും പറയല്ലോ.
ആണാണ്. അപ്പം അതിനകത്ത് വേറൊരു കാര്യം ഉണ്ടായെന്ന് വെച്ചാൽ, അപ്പം അതിൻ്റെ ഒരു ബേസിലാണ് ഞാൻ ഈ പ്രൂഫ് ചോദിച്ചത്.
ആ ആ ആ അല്ല, അല്ലെങ്കിലും ഒരു വണ്ടിയുടെ മെയിൻ ഹൃദയം എന്ന് പറയുന്നത് എഞ്ചിനാണല്ലോ.
ഞാൻ അത് വേറൊന്നും കൊണ്ട്
അത് മാറ്റിയെങ്കിൽ നമുക്കൊരു പ്രൂഫ് വേണ്ടേ നമ്മുടെ.
ആണാണ് ആണ്. അപ്പം അപ്പോഴും ഈ പ്രൂഫ് കിട്ടാനായിട്ട് ഞാൻ വേറൊരു കാര്യം ചെയ്തതെന്ന് വെച്ചാൽ, ഈ സർവീസ് അഡ്വൈസറെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, സാറേ ഇതേപോലെ എനിക്ക് പ്രൂഫൊന്നും കിട്ടിയിട്ടില്ല.
ആ
അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഇതേപോലെ വണ്ടി ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ പ്ലാനുണ്ട്. ഞാൻ പറഞ്ഞത് സി ത്രീ എയർക്രോസിലോട്ട് പോകാൻ.
ആ
അപ്പോഴും നമ്മളൊരു കുഴിയിലിരുന്നിട്ട് വേറൊരു കുഴിയിലോട്ട് ചാടുന്ന അവസ്ഥയാണ്. സി ത്രീ എയർക്രോസിലോട്ട് പോകാനുള്ള ഒരു പ്ലാനാണ്. അപ്പം ഇങ്ങനെ കൊടുക്കാൻ പോവാ സാറേ, അപ്പം എഞ്ചിൻ മാറ്റി വെച്ചതും ഗ്ലാസ് റീപ്ലേസ് ചെയ്തതും പ്രശ്നമുണ്ടോയെന്ന് ചോദിച്ചു.
ആ
പ്രശ്നമുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, സാറേ അതൊരു കാര്യം വെച്ചാൽ സാറേ പറയണ്ട. അഡ്വൈസർ എന്നോട് അഡ്വൈസ് ചെയ്ത കാര്യമാണ്.
അതാണ് അഡ്വൈസ്. ആ ആ ആ
അപ്പോൾ സാറത് പറയണ്ട പറയണ്ട, എൻ്റെയൊക്കെ കോൾ റെക്കോർഡും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ സാർ പറയും സാറത് പറയണ്ട, വേറൊന്നുമല്ല, അപ്പോൾ സാറിന് അത്രയും അവർക്കൊരു നെഗറ്റീവ് ഫീൽ ചെയ്യും.
ആ ആ
അപ്പോൾ ആ നെഗറ്റീവ് ഫീൽ ചെയ്യും. അപ്പോൾ ഞാൻ ഈ വണ്ടി പക്ഷെ ആ അത് നമുക്ക് ഫീൽ ചെയ്യണം.
സാറിന് ഫീൽ ചെയ്തോട്ടെ, അവർക്ക് അവർക്ക് ഫീൽ ചെയ്തു. അതെ.
അപ്പോൾ ഞാൻ ഈ വണ്ടി പലതവണ വിൽക്കാനായിട്ടൊക്കെ ശ്രമിച്ചു.
ആ
പക്ഷേ എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഇത് വിറ്റ് പോയില്ല.
ആ
ഇപ്പോൾ വിറ്റ് പോയായിരുന്നെങ്കിൽ ഇന്ന് നാട്ടുകാരല്ല ആൾക്കാരെൻ്റെ വീട് കത്തിച്ചേനെ.
ആ
കാരണം ഞാൻ അവരെ ചീറ്റ് ചെയ്യുകയാണ്, പ്യുവർലി ചീറ്റ് ചെയ്യുകയാണ്.
ആ
ഞാൻ റെക്കമെൻഡ് വരെ ചെയ്തു കൊടുത്തിട്ട് വണ്ടി എടുത്തവരുണ്ട്.
ആ
കാര്യം ആദ്യകാലങ്ങളിൽ ഞാൻ ഈ വണ്ടിയുടെ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ സിട്രൺ തന്നെ അതൊരു ഹാഷ്ടാഗ് ആക്കി അവർ എന്നെ മെൻഷൻ ചെയ്തിട്ടാ.
അപ്പൊ അത്ര നമ്മൾ ആ വണ്ടിയിൽ കോൺഫിഡൻ്റ് ആയതുകൊണ്ടാണ് അങ്ങനെ കാര്യം വരെ നടന്നത്.
അല്ലല്ല, നമ്മളിപ്പം നമ്മളൊക്കെ ഇപ്പം മീഡിയ ഡ്രൈവിനായാലും ടെസ്റ്റ് ഡ്രൈവിനായാലും ഇതൊക്കെ ഓടിക്കുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്, അതിൻ്റെ സസ്പെൻഷൻ അടക്കമുള്ളത്.
ആണാണ് ആണാണാണ്
പക്ഷേ ഇത്തരത്തിലുള്ള സർവീസ് ഇഷ്യൂ എന്ന് പറയുന്നത് ഒരിക്കലും കമ്പനി വളരില്ല എന്നുള്ളതാണ്, അത് ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ.
ആണാണ്
അപ്പോൾ നമുക്ക് പറയാനുള്ള ഇതാണ്, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ആ, തീർച്ചയായിട്ടും ഈ ഒരു എന്താ കസ്റ്റമർക്ക് അതിൻ്റേതായ ഒരു ന്യായം കിട്ടണം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എഞ്ചിൻ റീപ്ലേസ് ചെയ്തെങ്കിൽ കമ്പനി അതിന് ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്. കമ്പനി അത് കൃത്യമായ രീതിയിൽ മാറ്റിയിട്ടുണ്ടോ എന്നുള്ള ഒരു സാധനം മാറ്റിയിട്ടുണ്ടോ എന്ന് കമ്പനി പറഞ്ഞ പ്രശ്നം തീരുന്നു.
ആണാണ്
പിന്നെ ഇത്തരം മൈലേജ് ഇഷ്യൂസ് പോലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ചു കൊടുക്കേണ്ടതും കമ്പനിയുടെ ഉത്തരവാദിത്തമാണ്. ഞാൻ ഡീലർഷിപ്പിനെ പറയുന്നില്ല, കമ്പനിയാണത് ഏറ്റെടുത്ത് ചെയ്യേണ്ട കാര്യം. അത് നമ്മുടെ ഈ പ്രോഗ്രാം കണ്ടു കഴിയുമ്പോൾ ആ, അത് അതിനൊരു പരിഹാരം ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വളരെ അപ്രതീക്ഷിതമായിട്ട് നമ്മളിപ്പോൾ കണ്ടുമുട്ടിയതെങ്കിലും ഇത്രയും ഇഷ്യൂസ് അനുഭവിക്കുന്ന ഒരു മനുഷ്യനാണ് എന്ന് നമ്മളിപ്പോഴാണ് മനസ്സിലാക്കിയത്. തീർച്ചയായിട്ടും ഒരു ബ്രാൻഡും മോശമല്ല, പക്ഷേ ആ ബ്രാൻഡ് കൈകാര്യം ചെയ്യുന്ന രീതിയാണ് മോശമാക്കുന്ന ആ ബ്രാൻഡിനെ. അത് ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ സംഭവിക്കരുതെന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇത്രയും കേട്ടത് കമ്പനിയിലും അതുപോലെ തന്നെ ഡീലർഷിപ്പിലുള്ളവരെല്ലാം ഈ ഒരു പ്രശ്നം കേട്ട് കാണുമെന്ന് കരുതുന്നു. ഒരു ബ്രാൻഡിനെ നമ്മൾ ഒരു ബ്രാൻഡിലേക്ക് നമ്മൾ സമീപിക്കുന്നത്, അല്ലെങ്കിൽ ബ്രാൻഡ് നമ്മൾ വാങ്ങിക്കുന്നത് ആ ബ്രാൻഡ് അത്രയധികം ഇഷ്ടപ്പെട്ടിട്ട്, ഇപ്പോൾ തന്നെ പറഞ്ഞല്ലോ, ഈവൻ ഫ്രഞ്ച് ഫിലിമുകൾ വരെ കണ്ടിട്ടാണ് സിട്രൺ ഇഷ്ടപ്പെട്ടത്. അങ്ങനെ വാങ്ങിച്ചിട്ട് ഇത്രയും മോശമായ ഒരു ഒരു അനുഭവം ഒരിക്കലും ഒരു കസ്റ്റമർക്ക് ഉണ്ടാകാൻ പാടില്ല. അത് പരിഹരിച്ച് കൊടുക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഇല്ലെങ്കിൽ നമ്മളിനി സീരിയസ് ആയി സീരിയലായിട്ട് ടെലികാസ്റ്റ് ചെയ്യേണ്ടി വരും.
അതന്നെ അതന്നെ okay സാറേ, okay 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 okay.
ഓക്കെ, അപ്പോൾ thank you so മച്ച്. എല്ലാ പ്രശ്നങ്ങളും ഇതിനും വിവരങ്ങൾ അറിയിക്കും കേട്ടോ. Thank you. അപ്പോൾ എന്തായാലും ഒരു സിട്രൺ സി ത്രീയുടെ ദുരന്ത കഥയുമായിട്ട് നമ്മുടെ റാപ്പിഡ് ഫയർ അവസാനിക്കുകയാണ്. എങ്കിലും ഞാൻ ആദ്യം പറഞ്ഞ നിക്ഷേപത്തിനുള്ള അവസരത്തെപ്പറ്റി വീണ്ടും ഓർപ്പിക്കുകയാണ്. ഇന്ത്യയിലെ പ്രമുഖ ഇൻഷുറൻസ് കമ്പനികളിലൊന്നായ ആക്സിസ് മാക്സ് ലൈഫിൻ്റെ Nifty five hundred multi factor fifty index fund എന്നാണ് ആ ഒരു നിക്ഷേപ പദ്ധതിയുടെ പേര്. അതിനെപ്പറ്റി കൂടുതൽ അറിയാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. കൂടാതെ ഒരു ബാർകോഡ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അത് സ്കാൻ ചെയ്താലും നിക്ഷേപ പദ്ധതിയെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. ഒരു കാര്യം മറക്കാതിരിക്കുക, മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രമാണ് നിങ്ങൾ ഈ ഒരു നിക്ഷേപ പദ്ധതിയിൽ നിക്ഷേപിക്കാനുള്ള അവസരമുള്ളത്. അപ്പോൾ അടുത്ത ആഴ്ച നമുക്ക് പുതിയ റാപ്പിഡ് ഫയറുമായിട്ട് കാണാം. വീഡിയോ കാണാൻ എല്ലാവർക്കും നന്ദി. ബൈ.